ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നെല്ലിക്ക അച്ചാറാണ്. അച്ചാർ ഒരു അടിപൊളി അച്ചാർ തയ്യാറാക്കാം നമുക്ക് കേട്ടോ. അത് നെല്ലിക്ക അച്ചാർ. ഓക്കെ വാ. അപ്പോൾ നമ്മൾ ഒരു കിലോ നെല്ലിക്ക എടുത്തത് അതൊന്ന് വേ ഉപ്പിട്ട് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് തടുത്തു. ഇനി ഇത് ആ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കൽ മാത്രമേ ഉള്ളൂ. ആ കുരുവൊക്കെ കുരുവൊക്കെ ഒന്ന് കളയാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അത് അച്ചാറിൻ്റെ പരിപാടി. ഈ ചീൻചട്ടിയിൽ ഞാനിന്ന് അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അതൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചെറുങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഒരു അഞ്ചാറ് പീസ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരട്ടെ പച്ചമുളകൊക്കെ. നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലിട്ട് അതിന് പുറകെ തന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പും കുറച്ചിട്ടിട്ട് പിന്നെ നോക്കിയിട്ട് കുറച്ചും കൂടി ഇടാം നമുക്ക്. ഉപ്പിട്ട് അതിന് പുറകെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടും. കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഒരു ഒരു മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അച്ചാർ പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അച്ചാർ പൊടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടി ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം ഇതിനകത്ത്. ഞാനിപ്പോൾ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, കാരണം അച്ചാർ പൊടിക്ക് കുറച്ച് നല്ല എരിവില്ലാണ്. പിന്നെ പിള്ളേർക്ക് കൂട്ടുന്ന എരിവടക്കം അധികം പറ്റില്ല. ഇനി കുറച്ച് നമുക്ക് ചൂടുവെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചു. ഇനി നമുക്ക് നെല്ലിക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്ത് വെച്ച ഒരു കിലോ നെല്ലിക്ക അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് വേണം. നെല്ലിക്കൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരിക്കും. അത് കുറച്ചും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം ഉപ്പ്. ഓക്കെ, ഇനി നമുക്ക് വിനാഗിരി അങ്ങ് ഒഴിച്ച് കൊടുക്കാം.
വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ അച്ചാർ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഒരാഴ്ച, ഒരു ദിവസം രണ്ട് ദിവസം ഒരാഴ്ച ഇരിക്കുന്ന ഞങ്ങൾ അത്രയും ടേസ്റ്റ് കൂടി ചെയ്യും. ഇതിപ്പം നമ്മുടെ ഒരാഴ്ച കൊണ്ട് തീരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം കറക്റ്റാ, സൂപ്പർ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye bye, tata.